ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. താഴ്ചയിൽ നമ്മെ ഓർത്ത ദൈവത്തിന്, വീഴ്ചയിൽ നമ്മെ കാത്ത ദൈവത്തിന്, കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഈ ദൈവത്തെ നമ്മൾ അനുഗമിക്കുന്നത്. ശത്രുവിൻ്റെ തലയെ തകർത്തവൻ, മാത്രയിൽ ആ സെക്കൻഡിൽ ജയം തന്നവനെ, ശത്രു മുമ്പാകെ മേശയൊരുക്കി നടത്തുന്ന ദൈവത്തെ ഇന്നു പകലിൽ നമുക്ക് സ്തുതിക്കാം. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമായി. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമായി. താഴ്ചയിൽ എന്നെ ഓർത്തവനെ, വീഴ്ച എന്നിയെ കാത്തവനെ, കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ, കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമായി. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമായി. ശത്രുവിൻ തല തകർത്തവനെ, മാത്രയിൽ ജയം തന്നവനെ, ഓ ശത്രുവിൻ തല തകർത്തവനെ, മാത്രയിൽ ജയം തന്നവനെ, ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാം യേശു സ്തുതി മനമേ. ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാം യേശു സ്തുതി മനമേ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമാ.
സഹോദരങ്ങളെ, നമ്മുടെ ദൈവം നമുക്കൊരു വിജയത്തെ നൽകിത്തരുന്ന ദൈവമാണെന്ന് എത്ര പേർക്ക് വിശ്വസിക്കാനായിട്ട് കഴിയും? കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ജീവിതമെല്ലാം വലിയ പരാജയമായിരുന്നു. നമ്മളെങ്ങും എത്താതെ പല സ്ഥലങ്ങളിൽ നമ്മൾ ഇങ്ങനെ വഴി സൈഡിലൊക്കെ ആയി തീർന്ന അനുഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കർത്താവിനെ കണ്ടുമുട്ടിയ നിമിത്തമായിട്ട് എനിക്കും നിങ്ങൾക്കൊരു വിജയം അവൻ നൽകിത്തന്നു. ഇന്ന് ഈ ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, നമ്മുടെ കർത്താവ് നമുക്കൊരു വിജയം നൽകിത്തരുന്ന ദൈവമാണ്. താഴ്ചയിൽ നമ്മെ ഓർത്ത ദൈവം, വീഴ്ചയിൽ നമ്മെ കാത്ത ദൈവം. ഈ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാനായിട്ടുണ്ട്. നമ്മൾ ഇന്നായിരിക്കുന്ന നടക്കുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താലായിരിക്കണം. നമ്മുടെ യാത്ര വിശ്വാസത്താലുള്ള യാത്രയായിരിക്കട്ടെ. അപ്പൊ തന്നെ നമുക്കെതിർപ്പെടുന്ന ശത്രുവിൻ്റെ തലയെ തകർത്ത് ആ സെക്കൻഡിൽ ജയം തന്നവനെ, ശത്രുവിൻ്റെ മുൻപാകെ മേശയൊരുക്കിയവനെ, ശത്രുവിൻ്റെ മുൻപാകെ മേശയൊരുക്കിയ മിത്രനാം യേശുവിനെ എങ്ങനെ ആരാധിക്കാതെ ഇരിക്കും? കഷ്ടവും മഹാശാസനയും നിന്ദയുമുള്ള ദിനവുമിത്. ഉള്ളം കലക്കും കള്ള സഹോദരന്മാർ ഒക്കെയുള്ള സമയത്ത് പള്ളുരു ചെയ്യുകയിൽ എന്ത് ഭയം? അവനോട് ചേർന്ന് നടക്കുമ്പോൾ നമുക്കൊന്നിനെയും ഭയക്കേണ്ട കാര്യം വരുന്നില്ല. അതുകൊണ്ടൊന്നിനും പതറിപ്പോകരുത്. കണ്ണുനീരിൻ്റെ വഴിയിലൂടെ പോകേണ്ടി വരുമ്പോഴും മന്നരിൽ മന്നൻ നമ്മോട് കൂടെ അവൻ ഇരുന്ന് വഴി നടത്തും. അതുകൊണ്ടൊന്നിലും പതറിപ്പോകാതെ കണ്ണുനീരിൻ്റെ അനുഭവത്തിലൂടെയൊക്കെ നിങ്ങൾ യാത്ര ചെയ്യേണ്ട സാഹചര്യത്തിലും കർത്താവിനോട് ചേർന്ന് നടക്കാനിടയായി തീരട്ടെ. ഒന്നിലും പതറിയിടരുതേ, കണ്ണീരിൻ വഴി പോയിടിലും മന്നരിൽ മന്നവൻ നമ്മോടു കൂടെ, എന്നും അവൻ നമ്മെ വഴി നടത്തും. പാടാമോ? സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമാ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമാ. ഒന്നിലും പതറിയിടരുതേ, കണ്ണീരൻ വഴി പോയിടിലും ഒന്നിലും പതറിയിടരുതേ, കണ്ണീരൻ വഴി പോയിടിലും മന്നരിൽ മന്നവൻ നമ്മോടു കൂടെ, എന്നും അവൻ നമ്മെ വഴി നടത്തും. മന്നരിൽ മന്നവൻ നമ്മോടു കൂടെ, എന്നും അവൻ നമ്മെ വഴി നടത്തും. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. ശത്രുവിൻ തല തകർത്തവനേ, മാത്രയിൽ ജയം തന്നവനേ. ഓ ശത്രുവിൻ തല തകർത്തവനേ, മാത്രയിൽ ജയം തന്നവനേ. ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാമേശു സ്തുതി മനമേ. ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാമേശു സ്തുതി മനമേ. നേരത്തെ പറഞ്ഞ പോലെ താഴ്ചയിൽ നമ്മെ ഓർത്തവൻ, വീഴ്ചയിൽ നമ്മെ കാത്തവൻ, കാഴ്ചയാലല്ല. അതുകൊണ്ട് കാഴ്ചയാലായിരിക്കരുത്, വിശ്വാസത്താലത്രേ നാം നടക്കേണ്ടത്. വിശ്വാസത്താൽ നടക്കുമ്പോൾ ആ നടപ്പിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് വലിയ ഭാരങ്ങളോ ടെൻഷൻസോ ഒന്നും ഉണ്ടാകില്ല. വിശ്വാസത്താൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആകുല ചിന്തകൾ വലുതായിട്ട് നമ്മളെ തൊടത്തില്ല. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വിശ്വാസ ജീവിതമായിരിക്കട്ടെ. നാളെ എൻ്റെ ദൈവം എന്നെ ഐശ്വര്യമായിട്ട് എന്നെ നടത്തും, എന്നെ സഹായിക്കാതിരിക്കത്തില്ല, എൻ്റെ ഈ വിഷയത്തിന് അവൻ മറുപടി നൽകിത്തരും. ആ ഒരു വിശ്വാസത്തോടെ നമ്മുടെ കാൽച്ചുവടുകൾ വയ്ക്കുമ്പോൾ നമുക്ക് ഓരോ ദിവസം വളരെ ഫ്രീ ആയിട്ട് ആനന്ദത്തോടെ നമ്മൾക്ക് നടക്കാൻ കഴിയും. താഴ്ചയിൽ നമ്മെ ഓർത്തവനെ, വീഴ്ചയെന്നിയെ കാത്തവനെ, കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ. അതുകൊണ്ട് സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമാ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിയിടും നിശ്ചയമാ. ഓ താഴ്ചയിൽ നമ്മെ ഓർത്തവനെ, വീഴ്ചയിൽ നീയെ കാത്തവനെ, കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ, കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന് എല്ലാവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശ്വാസത്താൽ നടപ്പാൻ എല്ലാ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ദൈവം സകലത്തെയും അനുഗ്രഹമാക്കി മാറ്റണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.